ഹായ്, നിങ്ങൾ ചോദിച്ചില്ലേ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കമ്മലിന്റെ ഒരു വീഡിയോ ചെയ്യുന്നത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡൻ കമ്മലുകളാണ്. അത് ട്വന്റി ടു ക്യാരറ്റ് ഹോൾമാർക്ക് ഗോൾഡിന്റെ കമ്മലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഡയമണ്ട് ആയിട്ട് തെറ്റിദ്ധരിക്കും, കാരണം അതിൽ സ്റ്റോൺസുകളൊക്കെ ഫീൽ ചെയ്യുന്ന പോലെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ സ്റ്റോൺ ഇല്ല ഇതിൽ, ഒരു കല്ല് പോലെ യൂസ് ചെയ്തിട്ടില്ല, ഒക്കെ റോഡിയം കോട്ടിംഗ് ആണ്. ഈ വെള്ളി കളറിൽ കാണുന്നൊക്കെ റോഡിയം കോട്ടിംഗ് ആണ്, കല്ലല്ല. അപ്പൊ നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, ചിലർ നേരിട്ട് കാണുമ്പോൾ തന്നെ പറയാറുണ്ട് ഇത് എന്താ സ്റ്റോണാ വെച്ചിരിക്കുന്നത്. സ്റ്റോൺ അല്ല, അത് റോഡിയം ആണ്. അപ്പൊ റോഡിയം എന്ന് പറഞ്ഞാൽ ഗോൾഡിനേക്കാൾ വിലയുള്ള ഒരു മെറ്റലാണ്. അതിനെ ലിക്വിഡ് ഫോമിൽ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം ഒന്നും വരില്ല. ഓക്കെ, ഇതിന്റെ വെയിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, രണ്ടര, മൂന്ന് ഗ്രാം വരെയൊക്കെ വരുന്ന വെയിറ്റുകളാണ്. ഇതിന്റെ സ്ക്രൂ ഒക്കെ നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരളീയ തനിമയുള്ള സ്ക്രൂകളാണ്, മറ്റേ ബോംബെ സ്ക്രൂ അല്ല. ചിലർക്ക് ബോംബെ സ്ക്രൂ വേണമെന്ന് പറയും, ചിലർക്ക് സൗത്ത് ഇന്ത്യൻ സ്ക്രൂ വേണമെന്ന് പറയും. ഏത് സ്ക്രൂ വേണമെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിലൊരു മോഡൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യൻ സ്ക്രൂ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. എന്താ വെച്ചാൽ ചിലർക്ക് ബട്ടൺസ് യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഈ നോർത്ത് ഇന്ത്യൻ സ്ക്രൂ ആണെങ്കിൽ ബട്ടൺ ഇടാതെ അറ്റം വരെ ടൈറ്റ് ആയി പോയിട്ട് അത് ഫിറ്റ് ആയിട്ട് കിടന്നുള്ളൂ. ചിലർക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്ക്രൂ തന്നെ സെറ്റ് ആവുള്ളൂ. അപ്പൊ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കേരളത്തിലാണ് ഷോപ്പ് ഉള്ളതുകൊണ്ട് സൗത്ത് ഇന്ത്യൻ സ്ക്രൂ ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് മോഡൽ വൈസ് നോക്കുകയാണെങ്കിൽ കുറെ മോഡൽസ് ഉണ്ട്. ഒരു ഓവൽ ഷേപ്പിലുണ്ട്, പിന്നെ ഒരു കുറെ മോഡൽസ് ഉണ്ട്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെവിയുടെ മോഡലൊക്കെ ഉണ്ട്, പിന്നെ ഇങ്ങനെ സിഗ്സാഗ് പോലെ വരുന്ന ഡിസൈൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിലും ഉണ്ട് കേട്ടോ. കുറെ ഒരുപാട് കമ്മലുകളിൽ വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ റോഡിയം കോട്ടിംഗ് ആണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ഇതിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ ടൈമിംഗ് വെച്ചിട്ട് നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ഇതിന്റെ റേറ്റും വെയിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് തന്നെ നേരിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന് നമ്മുടെ ഷോപ്പിലോ താഴെ കാണുന്ന നമ്പറിലോ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് അതിന്റെ എമൗണ്ട് ഒക്കെ സെറ്റിൽമെന്റ് ചെയ്ത് ബിൽ വിത്ത് ബില്ലടക്കം നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിലെത്തുന്നതാണ്. ഓക്കെ, ഇതിന്റെ സ്ക്രൂവിന് എന്തെങ്കിലും ഡാമേജ് വരിക, എനിത്തിങ് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമുക്ക് അതിന്റെ ലൈഫ് ലോങ് ഫ്രീ സർവീസും നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.